മൻസൂർ, എന്താണ് പ്രശ്നം?
ഇവിടെ നിൽക്കാം.
അല്ല, ഇത് സത്യത്തിൽ ഇവിടെ സംഭവം ഒരു 48-ാം ബൂത്തിൽ 48-ാം ബൂത്തിൽ മന്ദഗതിയാണ്. 300 പേര് വരി നിൽക്കാണ്. അപ്പൊ ഒരു കാൻഡിഡേറ്റ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് സ്ഥാനാർത്ഥി വന്ന് പറഞ്ഞെന്താ, എന്താണ് മന്ദഗതി, ഈ സാധനം ഒന്ന് സ്പീഡാക്കണമെന്ന് മാത്രം പറഞ്ഞു. അപ്പൊ സ്ഥാനാർത്ഥി വരാൻ പാടില്ല പറഞ്ഞ എവിടെ നിയമമുള്ളത്? സ്ഥാനാർത്ഥി വരാൻ പാടില്ല പറഞ്ഞല്ലോ. ആദ്യം BJPക്കാർ പറയാ, അത്
അതായത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത് സ്ഥാനാർത്ഥി വരാൻ പാടില്ല എന്നുള്ളത് BJP പ്രവർത്തകർ അങ്ങനെ പറയുകയും ഇടപെടുകയും ചെയ്തു, തടയുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഈ സംഘർഷം ഉണ്ടായതെന്നാണ് പറയുന്നത്.
ബൂത്തുന്നായിട്ട് സംസാരിക്കാൻ പാടുമോ?
ഇല്ല, പുറത്തുനിന്ന് കാണാം.
പുറത്ത് സംസാരിക്കണം.
Okay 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 okay. Rahul പുറത്തു നിന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഇതാണൊരു സംഘർഷം.
ചെറിയ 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 പണക്കം മാത്രമേ ഉള്ളൂ. അവരെ ക്ലിയർ ചെയ്യും, അവരെ ക്ലിയർ ചെയ്യേണ്ട ആളുണ്ട്, ആളുണ്ട്.
പരിഹരിച്ചോ? പ്രശ്നം പരിഹരിച്ചോ?
പുള്ളിയെ കവർ ചെയ്ത് നിൽക്ക്, പുള്ളിയെ കവർ ചെയ്ത് നിൽക്ക്. ആ, പുറത്ത് സംസാരിക്കും. ഇല്ല ഇല്ല, നോ നോ നോ, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. തീർന്നു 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 തീർന്നു. ഇല്ല ഇല്ല, തീർന്നു തീർന്നു.
ഇപ്പോൾ പ്രവർത്തകരെ പിരിച്ചുവിടാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. കാരണം വലിയ ഒരു സംഘർഷ സാധ്യത അല്ലെങ്കിൽ ഇരു വിഭാഗങ്ങളായി നിന്നുകൊണ്ട് ഉണ്ടായി. രാഹുൽ
പുറത്തുനിന്ന് കാണാം, പുറത്തുനിന്ന് കാണാം, പുറത്തുനിന്ന് കാണാം.
പുറത്ത് വച്ച് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കാമെന്നുള്ളതാണ് രാഹുൽ പറയുന്നത്. ഏതായാലും നിലവിൽ ഒരു സംഘർഷ സാഹചര്യം അല്ലെങ്കിൽ സാധ്യത തന്നെ നിലനിൽക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ ഇത്തരത്തിൽ തന്നെ ഒരു പോളിംഗ് ദിവസത്തെ ഒരു രീതി എന്ന് പറയുന്നത് തന്നെ സ്വാഭാവികമായും ഇപ്പോൾ സ്ഥാനാർത്ഥികൾ ഓരോ പോളിംഗ് ബൂത്തുകളിലും പോകും, സാധാരണ രീതിയിൽ തന്നെ അവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്തും, ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ എന്താണ് ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ BJP അതിലൊരു ആരോപണം ഉന്നയിച്ചത് ഇത്തരത്തിൽ രാഹുൽ വോട്ട് ചോദിച്ചു അല്ലെങ്കിൽ ബൂത്തിൽ വന്ന് വോട്ട് ചോദിച്ചു, അതാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നുള്ളതാണ് BJP നേതൃത്വം അല്ലെങ്കിൽ BJP പ്രവർത്തകർ പറയുന്നത്. പക്ഷേ എന്നാൽ ഇത് സംബന്ധിച്ച് രാഹുൽ ഈ ബൂത്തിന് പുറത്തിറങ്ങിയതിന് ശേഷം പ്രതികരിക്കാമെന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ നമ്മളോട് പ്രതികരിച്ച ഈ വാർഡിലെ കൗൺസിലറായ മൻസൂർ പറയുന്നത് അത്തരത്തിൽ വോട്ട് ചോദിക്കുന്ന കാര്യങ്ങളുണ്ടായിട്ടില്ല, സാധാരണ രീതിയിൽ ബൂത്തിലേക്ക് വന്നപ്പോൾ രാഹുലിനെ തടയുകയാണ് ഉണ്ടായതെന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ രാഹുൽ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ ഈ ബൂത്തിൽ നിന്ന് പിന്മാറുകയാണ്, അവർ ബൂത്തിന് പുറത്തേക്ക് പോവുകയാണ്. അവർ രാഹുൽ പുറത്ത് വച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാമെന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഒരു അനുനയം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരു വലിയ വിഭാഗം പ്രവർത്തകരെ ഈ ബൂത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ സ്കൂളിന്റെ ഗവൺമെന്റ് ഹൈസ്കൂൾ വെണ്ണക്കരയിൽ നിന്ന് പുറത്തേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എങ്കിലും കൂടുതൽ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. പുറത്തും ഒരു ചെറിയ രീതിയിലുള്ള സംഘർഷവും പ്രശ്നവും നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കെടുത്തു പറയേണ്ടത്. ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. പുറത്തും പ്രവർത്തകർ, കോൺഗ്രസ് BJP പ്രവർത്തകർ തമ്മിലൊരു സംഘർഷം നിലനിൽക്കുന്നു.
ഒരു വാക്കേറ്റവും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, കയ്യാങ്കളിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷേ നേതാക്കൾ ഇടപെടുന്നുണ്ട്, ആ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. രാഹുൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. രാഹുൽ ഈ ഒരു കാര്യത്തിന് ശേഷം, ആ ഒരു സംഭവത്തിന് ശേഷം ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും പുറത്ത് പ്രവർത്തകർ തമ്മിൽ ചേരി തിരിഞ്ഞ് ഇത്തരത്തിൽ തന്നെ ഒരു സംഘർഷത്തിലേക്ക്, കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിലൊരു ചെറിയ കയ്യാങ്കളിയിലേക്ക് പോകുന്നു. പോലീസ് ഇതിൽ ഇടപെടുന്നുണ്ട്. പോലീസ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നു. അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് ഈ പ്രശ്നങ്ങൾ മയപ്പെടുത്താൻ അല്ലെങ്കിൽ രമ്യതയിൽ പരിഹരിക്കാനുള്ള ആ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ രാഹുൽ ഉണ്ട്. അത്തരത്തിൽ പ്രശ്നം പരിഹരിക്കുക എന്നുള്ള രീതിയിലേക്ക് തന്നെ, അതായത് പോലീസ് ഇതിൽ ഇടപെട്ട് സംഘർഷം മയപ്പെടുത്തുന്നതിനുള്ള ശ്രമം നടത്തുകയാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് രാഹുലിന്റെ പ്രതികരണം എന്നുകൂടി നമുക്ക് തേടാം.